പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കോഴിക്കോട് റവന്യൂ ജില്ലാ അറബിക് അധ്യാപക സംഗമവും സാഹിത്യ മത്സരവും ജനുവരി പതിനഞ്ച് ബുധനാഴ്ച മാവൂർ ജി എം യു പി സ്കൂളിൽ നടക്കുമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ പതിനേഴ് സബ് ജില്ലകളിൽ നിന്നായി അറുന്നൂറിലേറെ അധ്യാപകർ സംഗമത്തിലും ഇരുന്നൂറിലേറെ പേർ പതിനാറ് ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിലും പങ്കെടുക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ കോഴിക്കോട് റവന്യൂ ജില്ലാ അറബിക് അധ്യാപക സംഗമവും സാഹിത്യ മത്സരവും പതിനഞ്ചാം തീയതി ബുധനാഴ്ച മാവൂർ ജി എം യു പി സ്കൂളിൽ നടക്കുമെന്ന് സമിതി ഭാരവാഹികൾ മാവൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ പതിനേഴ് സബ് ജില്ലകളിൽ നിന്നായി അറുന്നൂറിലേറെ അധ്യാപകർ സംഗമത്തിലും ഇരുന്നൂറിലേറെ പേർ പതിനാറ് ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിലും പങ്കെടുക്കും. രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് നാല് വേദികളിലായി കലാസാഹിത്യ മത്സരങ്ങൾ ആരംഭിക്കും. പതിനൊന്ന് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം M L A advocate P T A Rahim ഉദ്ഘാടനം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ മുഖ്യാതിഥിയായിരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. അധ്യാപക ഫെസ്റ്റിന് മുന്നോടിയായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടക്കും. ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും പന്ത്രണ്ട് മണിക്ക് പൂർവാധ്യാപക സംഗമം നടക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിക്കോട് റവന്യൂ ജില്ലാ അറബിക് അധ്യാപക സംഗമവും കലാപരിപാടികളും മാവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പതിനഞ്ചാം തീയതി നടക്കാൻ പോകുന്നത്. ഏകദേശം റവന്യൂ ജില്ലയിലെ പതിനാ പതിനേഴ് ഉപജില്ലകളിൽ നിന്നായി അറുന്നൂറിലേറെ അധ്യാപകർ പങ്കെടുക്കുന്ന ഈ സംഗമം അധ്യാപകരുടെ സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അപൂർവ അവസരമാണ്. വിദ്യാർത്ഥികളുടെ കലാസംഗമം നടത്തുന്ന പതിവ് നമുക്ക് അറിയുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി അധ്യാപകരുടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവരുടെ പരസ്പരം ആശയവിനിമയത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നേരിട്ട് നടത്തുന്ന ഈ പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ ഒരു സ്വാഗത സംഘമാണ് മാവൂരിൽ രൂപീകരിച്ചത്.
വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ എം ഇസ്മായിൽ മാസ്റ്റർ അധ്യക്ഷനാവും. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി സമ്മാനദാനം നിർവഹിക്കും. മാവൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനറും എ ഇഒയുമായ M T Kunhimoideenkutty, working convener Ummer Cheruppa, working chairman M Ismail master, programme committee convener M Muhammad, publicity convener P Shahidul Haq, trophy committee convener I Salman, supplement committee convener P P Muhammad Niyas, media chairman Nitheesh Nangalath, convener K M A Rahman തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.